എന്താ വൈബ്! ഇത് നോക്കാണ്, ജീവിതത്തിൽ ഇതൊക്കെയാണ് കാണേണ്ടത്. പാലക്കാട്, പാലക്കാട് കൊല്ലങ്കോട്. ഇത് നോക്കാണ്, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട്. എന്താ ഭംഗി! ഇവിടുത്തെ ഒരു കാറ്റോ, അടിപൊളി. ഈ ചുറ്റുഭാഗം കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. അടിപൊളി കാറ്റ്. നമ്മുടെ നെല്ലിലാണ് രണ്ടൈറ്റം കളർ, രണ്ടൈറ്റം നെല്ലാണ്. ഇത് പച്ചയും ഒരു ചുവപ്പും. ഇത് മട്ടേരിയാണോ സംശയം കേട്ടാ. ഇതിന്റെ പേര് അറിയണ്ടല്ലോ, കമന്റ് ചെയ്യാം.
ആരേട്ടാ? അരവേട്ടനോ?
അരവേട്ടന്റെ ഒരു ഏതാണ് ഈ ടിപ്പർ വന്ന് കണ അതിന്റെ ഇടയില് എന്റെ സീൻ കൊളാക്കിയത്. ഏയ് ഏയ്.
റൈറ്റല്ല.
ആ.
ഇതല്ലട്ടാ.
അടിപൊളി കാറ്റാട്ടോ. കൊല്ലങ്കോടാണ്, കൊല്ലങ്കോട്. എന്താ ഇതിന്റെയൊക്കെ കാഴ്ച കണി, വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളാണ്. ഇതേപോലെ നമ്മളെ പാലൊഴിച്ച മാതിരി ഇതോ ഓരോരുത്തരും. അടിപൊളി കാഴ്ച, കൊല്ലങ്കോട് പാടം. അടിപൊളി കാഴ്ച. ഇതാണ് പാലക്കാടിന്റെ കൊല്ലങ്കോടിന്റെ കാഴ്ച. അടിപൊളി കാറ്റ്.
മനോഹരമായ കാഴ്ചകൾ കേട്ടോ. നോക്കണേ, പാടത്തിന്റെ ആ വീടിന്റെ ആ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി, മൊട്ടയായ പാറ, അടിപൊളി കാഴ്ചകള്. അടിപൊളി കാഴ്ച കേട്ടോ. കുട്ടികളായിട്ടും വരണം കേട്ടോ.
കൊഞ്ഞാടോ വാ. കുഞ്ഞാടിയൊക്കെ താഴെ വിട്ടുകണില്ല. നായക ചീത്തലടിച്ച് ഞാൻ.